അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് egg fry ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി 4 മുട്ട വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതുപോലൊന്ന് വരിഞ്ഞ് എടുക്കാം. ഇതെല്ലാതും ഇതുപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ചിക്കൻ കബാബ് മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ച മുട്ട ഇതിൽ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കിയെടുക്കാം. നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. നമ്മൾ egg fry ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.